നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. നാളെയാണ് ആ ബിഗ് ഡേ. നമ്മളൊക്കെ ആകാംക്ഷയോടുകൂടി ആവേശത്തോടുകൂടി കാത്തിരിക്കുന്ന IPL retention release ലിസ്റ്റുകൾ പുറത്തു വരുന്ന ഡെഡ് ലൈൻ ഡേ. ഇപ്പോൾ അതിന് മുന്നോടിയായിട്ട് നടന്നിട്ടുള്ള എല്ലാ ട്രേഡുകളും നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. IPL 2026-ൽ ഇതുവരെ നടന്ന ട്രേഡുകൾ ഏതൊക്കെയാണ്? ഏറ്റവും ഒടുവിൽ ഇപ്പോൾ മുഹമ്മദ് ഷാമിയുടെ വിവരം കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ടല്ലോ. അദ്ദേഹത്തെ LSG സ്വന്തമാക്കിയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിൽ നിന്ന്. അപ്പോൾ അതുകൂടി ചേർത്തുകൊണ്ട് ഇതുവരെ കംപ്ലീറ്റഡ് ആയിട്ടുള്ള ട്രേഡുകൾ നോക്കുകയാണ്. Sanju Samson traded to Chennai Super Kings from Rajasthan Royals. അദ്ദേഹത്തിന് പകരം, Sanju സാംസണിന് CSKക്ക് കൊടുത്തതിന് പകരം Rajasthan Royals തിരിച്ച് Ravindra Jadeja യെയും സാം കരണയെയും ടീമിലേക്ക് എടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആയതാണ്. ഒഫീഷ്യൽ അനൗൺസ്മെന്റ് പെൻഡിങ് ആണ്. ഷാർദുൽ താക്കൂറിനെ മുംബൈ ഇന്ത്യൻസ് സ്വന്തമാക്കിയിരിക്കുന്നു 2 കോടി രൂപക്ക് ലക്നൗ സൂപ്പർ ജയന്റ്സിൽ നിന്ന്. അതിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വന്നതാണ് ഇന്നലെ. പിന്നെ ഷെർഫൈൻ റുദർഫോർഡിനെ മുംബൈ ഇന്ത്യൻസ് സ്വന്തമാക്കിയിരിക്കുന്നു ഫ്രം ഗുജറാത്ത് ടൈറ്റൻസ്. 2.6 ക്രോറിനാണ് സ്വന്തമാക്കിയത്. അതിന്റെ അനൗൺസ്മെന്റും വന്നതാണ് ഇന്നലെ. പിന്നെ അർജുൻ ടെണ്ടുൽക്കറിനെ ലക്നൗ സൂപ്പർ ജയന്റ്സിലേക്ക് ട്രേഡ് ചെയ്തിട്ടുണ്ട്. 30 ലക്ഷം രൂപക്കാണ് ആ ട്രേഡ് നടന്നത് എന്ന് ESPN Cricinfo confirm ചെയ്യുന്നു. മുഹമ്മദ് ഷാമിയെ ഇതാ ലക്നൗ സൂപ്പർ ജയന്റ്സിലേക്ക് കൈമാറാൻ പോകുന്നു സൺറൈസേഴ്സ് ഹൈദരാബാദിൽ നിന്ന്. 10 കോടി രൂപക്കാണ് ആ ഒരു ട്രേഡ് നടക്കുന്നത്. ഇതാണ് ഇതുവരെ വന്നിട്ടുള്ള വിവരങ്ങൾ. മുഹമ്മദ് ഷാമിയുടേതൊക്കെ ഇനിയും ഒഫീഷ്യൽ പ്രഖ്യാപനം വരേണ്ടതുണ്ട്. ഏതായാലും ഡീൽ നടന്നിട്ടുണ്ട്. സോ ഇത്രയും ഡീലുകളാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ബാക്കി വരുന്ന മുറക്ക് നമുക്ക് ചർച്ച ചെയ്യാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.